ഓർമ്മകളുടെ തണലിലാണ് നമ്മളുള്ളത്. രണ്ട് മഹത് വ്യക്തിത്വങ്ങളുടെ ഓർമ്മകളുടെ തണലിലാണ് നമ്മൾ ഈ സായാഹ്നത്തിലിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ മനസ്സ് നിശബ്ദമാകും. ഹൃദയം നിറയുമ്പോൾ നമുക്ക് സംസാരിക്കുവാൻ ചിലപ്പോൾ വാക്കുകൾ കുറവായിരിക്കും ലഭിക്കുക. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഇത് എന്ന് ഞാൻ കരുതുന്നു. ശ്രീനി സാർ നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് അധിക നാളുകൾ ആയില്ല. ഇവിടെ കൈതപ്രം തിരുമേനി സൂചിപ്പിക്കുകയുണ്ടായി, രണ്ടുപേരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്, ഈ വലിയ കുടുംബത്തിലെ അംഗമാണ് ഞാനും എന്ന് പറയുകയുണ്ടായി. ആദരണീയനായിരുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ വേർപാടിന്റെ ഈ വാർഷികത്തിൽ ഇത്തവണത്തെ പുരസ്കാരം, അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ പുരസ്കാരം ശ്രീനി സാറിന് ലഭിക്കുമ്പോൾ എൻ്റെ മനസ്സിനത് ഒരു ആശ്വാസം നൽകുന്നത് അത് ശ്രീനി സാർ അറിഞ്ഞിരുന്നു, അത് അദ്ദേഹത്തിന് സന്തോഷം നൽകി എന്നുള്ളതാണ്. അതിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടുപേരെയും കുറിച്ച് ഓർക്കുമ്പോൾ, ആദരണീയനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇവിടെ ആമുഖമായി പറയുകയുണ്ടായി, രണ്ടുപേരിലും ഞാൻ കാണുന്നത് നിലപാടുകളുടെ വ്യക്തത ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുകയും ഡോക്യുമെന്ററികളിലൂടെയും അല്ലാതെയൊക്കെ അറിഞ്ഞിട്ടു 6ാം ക്ലാസ്സിൽ വിദേശ വസ്ത്രം ഉപേക്ഷിച്ചു. ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തെ ചുറ്റി പറ്റി. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മലബാറിൻ്റെ, വടക്കൻ കേരളത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സാമൂഹിക മുന്നേറ്റത്തിൻ്റെയും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയൊക്കെ അതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചൊരു കുടുംബത്തിൻ്റെ അംഗമായിരുന്നു അദ്ദേഹം. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വളരെ ബാലനായിരിക്കുമ്പോൾ തന്നെ ഈ ചിന്തകൾ അദ്ദേഹത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ഒരു 6ാം ക്ലാസ്സിൽ വിദേശ വസ്ത്രം ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണെന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ, ഞാൻ പിന്നെ ഒരിക്കൽ കേട്ടത് ഓർക്കുന്നു, ഒരു അധ്യാപകരുടെ സമരം എന്തോ നടക്കുകയാണ്. അപ്പോൾ സ്കൂളിലേക്ക് വരുമ്പോൾ അപ്പോൾ പല മാനേജർമാരെയും കണ്ടു, മാനേജ്മെന്റുകളെയും കണ്ടു. പക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അന്ന് ഉച്ച സമയമായിരുന്നു. ചോറും അതുപോലെ മാങ്ങ അച്ചാറും ഒക്കെ തന്നെ കണ്ണിമാങ്ങയൊക്കെ വെച്ച് ചോറ് നൽകിയപ്പോൾ അധ്യാപകർ തന്നെ അന്ന് മറ്റൊരിടത്തും ഞങ്ങൾക്ക് കിട്ടാത്ത അനുഭവം ഞങ്ങൾക്കിവിടെ കിട്ടി എന്ന് പറയുന്ന അത് അവർ തന്നെ പറഞ്ഞു കേട്ടത് ഓർക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് ഇവിടെ പറഞ്ഞതുപോലെ 96-ൽ 73-ാമത്തെ വയസ്സിൽ സിനിമയിലേക്ക് അദ്ദേഹം കടന്നു വന്നു. അതോടുകൂടിയാണ് ഒരു പക്ഷെ കൂടുതൽ ആളുകൾ അദ്ദേഹത്തെ അറിയുന്നത്. അപ്പം നിലപാടുകൾ രണ്ടു പേരിലും കാണുന്ന ഒരു കാര്യം എൻ്റെ ചിന്തയിൽ വന്നതൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, അത് പച്ചയായ മനുഷ്യരോട്, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളോട് അത് നേരിട്ട് അറിഞ്ഞവരാണ് രണ്ടുപേരും എന്നുള്ളതാണ്. അതാണ് രണ്ടുപേരെയും വ്യത്യസ്തരാക്കുന്നതും. ശ്രീനി സാറിനെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ മലയാള സിനിമയിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രതിഭാധനനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ധൈഷണികതയാണ്, അതാണ് ആ ഇന്റലിജൻസ് ആണ് ഏറ്റവും. അത് അദ്ദേഹത്തിന്റെ സംവിധാനത്തിലാണെങ്കിലും തിരക്കഥയിലാണെങ്കിലും അഭിനയത്തിൽ ബ്രില്യൻസ് ആണ് തീർച്ചയായിട്ടും ശ്രീനി സാറിനെ എപ്പോഴും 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 വ്യത്യസ്തം. ഇവിടെ പറഞ്ഞില്ല, അദ്ദേഹം ഒരു പ്രസ്ഥാനമായിരുന്നു. അതിനപ്പുറത്തേക്ക് ഉള്ള വാക്കുകൾ അദ്ദേഹത്തിന് അത് അർഹനാണ് അദ്ദേഹം എന്നുള്ളതാണ്. ഹാസ്യം എന്നുള്ളത് ദ്വയാർത്ഥ പ്രയോഗങ്ങളല്ല എന്നുള്ളതും ഹാസ്യം ചിന്തിപ്പിക്കാൻ കൂടിയുള്ളതാണ് എന്നുള്ളതും ചിരിയിലൂടെ ചിന്ത എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ അത് സിനിമയിൽ, മലയാള സിനിമയിൽ യാഥാർത്ഥ്യമാക്കിയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ. സാമൂഹ്യ വിമർശകൻ കൂടിയായിരുന്നു അദ്ദേഹം. ചിന്തിക്കുന്നത് പറയുന്നതിന് അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആരെയും ഭയപ്പെട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് ശ്രീനി സാറിന്റെ വിയോഗത്തിന്റെ ഒരു പിന്നുള്ള നാളുകളിൽ ഇരുന്ന് ചിന്തിക്കുമ്പോഴും നമ്മൾ പറയില്ലേ, ഒരാൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് കൂടുതൽ അദ്ദേഹം ആരാണ് എന്നുള്ളത് നമുക്ക് അനുഭവവേദ്യമാകുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലും നികത്താനാകാത്ത വിടവാണ് അദ്ദേഹത്തിൻ്റെത് എന്നുള്ളത് നമുക്ക് അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നു. ഈ അവസരത്തിൽ ആദരണീയനായിരുന്ന കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ പുരസ്കാരം ശ്രീനി സാറിന് മരണാനന്തര ബഹുമതിയായി നൽകുമ്പോൾ ഈ കുടുംബത്തെ, പ്രിയപ്പെട്ട ചേച്ചി ധ്യാൻ, വിനീത് ഇവിടെയില്ല, മോൾ ഉണ്ട്, അപ്പോൾ എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അറിയിക്കുന്നു. അതോടൊപ്പം ശ്രീനി സാറിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെയും തിരുമേനിയുടെയും ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഒരുമിച്ച് നമുക്ക് ആദരവ് അർപ്പിക്കാം.